എല്ലാവരെയും അഭിനയം കൊണ്ടും നൃത്തം കൊണ്ടും വിസ്മയിപ്പിച്ചൊരു നായിക തന്നെയാണ് പണ്ട് കാലങ്ങളിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Bhanupriya. എന്നാൽ ഇപ്പോൾ ആ Bhanupriya എവിടെയാണ്? പലർക്കും ആ കാര്യം അറിയില്ല. ഭാനുപ്രിയയെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ പലർക്കും അറിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഭാനുപ്രിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഇപ്പോൾ ഓർമ്മയില്ലാതെ താനൊരു നടിയാണെന്നോ നൃത്തം ചെയ്യുമെന്ന് പോലും അറിയാതെ എവിടെയോ ഒരു വീട്ടിൽ ഒഴിഞ്ഞു നിൽക്കുകയാണ് Bhanupriya. ആകെ ക്ഷീണിച്ച മുഖമാണ് ഭാനുപ്രിയയെക്കുറിച്ച് ഓർക്കുമ്പോൾ പോലും ഇപ്പോൾ പ്രേക്ഷകർക്ക് ഓർമ്മ വരുന്നത്. തന്റെ സിനിമകളും കഥാപാത്രങ്ങളിലും ജീവശ്വാസമായി കണ്ട് നൃത്തത്തെ പരമാവധി ഉപയോഗിച്ച നടിയാണ് Bhanupriya എന്ന് എല്ലാവരും എടുത്തു പറയുന്നു. അതോടൊപ്പം തന്നെ ഭാനുപ്രിയയെക്കുറിച്ച് പറയുന്ന വാക്കുകളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ Bhanupriya വല്ലാത്ത ഒരവസ്ഥയിലാണ്. ശിവകാർത്തികേയൻ നായകനായ അയലാൻ എന്ന ചിത്രത്തിലാണ് Bhanupriya ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ സിനിമയിൽ നായകന്റെ അമ്മ വേഷമായിരുന്നു. ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിലാണ് Bhanupriya. മകൾ ലണ്ടനിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം Bhanupriya ഇപ്പോൾ തന്റെ മറവി രോഗത്തിനുള്ള ചികിത്സകളും നടത്തി വരുന്നുണ്ട്. ഒരിക്കൽ നടിയാണെന്ന് പോലും മറന്നുപോയ താരമാണ് ശരിക്കും പറഞ്ഞാൽ Bhanupriya. അത്രമേൽ തന്നെ രോഗം തന്നെ ബാധിച്ചിരുന്നു. കഴിഞ്ഞ പ്രയത്നത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ ഭാനുപ്രിയയെ തിരിച്ചു കൊണ്ടുവരുന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. Bhanupriya തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പണ്ട് കാലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mammootty സിനിമകളിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു നായിക തന്നെയാണ്. മിക്ക നടന്മാരുടെ കൂടെയും അഭിനയിക്കാനുള്ള ഒരു അവസരം നടിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ താരങ്ങളോടൊപ്പം Bhanupriya ഒരു കാലത്ത് എല്ലാ വേഷവും ചെയ്തിട്ടുണ്ട്. വളരെ ബോൾഡായിട്ടുള്ള വേഷം കഥാപാത്രം ചെയ്യുന്ന വ്യക്തിയാണ് Bhanupriya. പ്രത്യേകിച്ച് നൃത്തമൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ, നൃത്തവും നർത്തകിയുമായിട്ട് വരുന്ന കഥാപാത്രങ്ങളെല്ലാം Bhanupriya വിസ്മയിപ്പിച്ചിട്ടേ ഉള്ളൂ. എപ്പോഴും ഒരു കഥാപാത്രം ലഭിക്കുമ്പോൾ അതിൽ നൃത്തം ചെയ്യേണ്ടതായി വന്നു കഴിഞ്ഞാൽ അത് ഭാനുപ്രിയയെ സംബന്ധിച്ച് വളരെയധികം ഒരു സന്തോഷമുള്ള നിമിഷം തന്നെയാണ്. അത് Bhanupriya അത്രമേൽ ആഘോഷമാക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആദർശ് കൗശലുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് അഭിനയത്തിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്ത് മാറി നിന്നത്. California bytes digital graphics engineer ആയിരുന്നു ആദർശ്. കലാപരമായ കാര്യങ്ങളാണ് തങ്ങളെ കൂടുതൽ അടുപ്പിച്ചതെന്നാണ് Bhanupriya പറഞ്ഞിരുന്നത്. ആദ്യം ആ വിവാഹത്തിൽ അമ്മയ്ക്ക് എതിർപ്പുണ്ടായിരുന്നു. പിന്നീട് വിവാഹത്തിന് സമ്മതിച്ചതായി തന്നെ ഒരു തെലുങ്ക് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ Bhanupriya പറയുകയുണ്ടായി. തന്നെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു നല്ല സുഹൃത്തു കൂടിയാണ് ആദർശ് എന്നാണ് നടി പറഞ്ഞത്. ആ ബന്ധത്തിൽ ഒരു മകളും പിറന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആദർശ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു. അത് താരത്തിനെയും കുടുംബത്തിനെയും വല്ലാതെ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ ഒരു ദശാബ്ദക്കാലം സിനിമയിൽ നിറഞ്ഞു നിന്ന നായിക നടി തന്നെയാണ് Bhanupriya എന്ന് പറയാം. ഭാഷകൾ ഓരോന്നോരോന്നായി മാറി മാറി ട്രൈ ചെയ്തു. എൺപത്തിമൂന്നിൽ മെല്ലെ പേസുകൾ എന്ന തമിഴ് ചിത്രത്തിലൂടെ Bhanupriya തുടക്കം കുറിച്ചു. അതിനുശേഷം തെലുങ്ക്, തമിഴ് സിനിമ ലോകിൽ സജീവമായതിനു ശേഷം മലയാള സിനിമയിലേക്കും എത്തി. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറുകയും ചെയ്തു. അധികം സമയമൊന്നും വേണ്ടി വന്നില്ല ശരിക്കും പറഞ്ഞാൽ ഭാനുപ്രിയയ്ക്ക് ഇവിടത്തെ പ്രീതി പിടിച്ചു പറ്റാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.